പകൽ വീട്ട് ഇതാണ് പകൽ വീട്. ഈ പകൽ വീട് മാത്രം കാട് വെട്ടി ഉഷാറാക്കി കൊടുത്തു. ഏ കാട് വെട്ടി ഉഷാറാക്കി കൊടുത്തുണ്ടോ? ഇവിടൊക്കെ കാട് വെട്ടി ഉഷാറാക്കി, ഇവിടൊക്കെ കാട് വെട്ടി ഉഷാറാക്കി കണ്ടോ? ഇവിടൊക്കെ കാട് വെട്ടി ഉഷാറാക്കിയിട്ടുണ്ട്. ഇവിടൊക്കെ കാട് വെട്ടി ഉഷാറാക്കി. നോക്കി നോക്കി കണ്ടോ? ഇവിടൊക്കെ ഏ കണ്ടോ? ഇവിടൊക്കെ. അപ്പോൾ ഈ കാട് ആർക്കുള്ളതാണ്? ഇത് മുനിസിപ്പാലിറ്റി ശ്രദ്ധയുള്ളതല്ലേ? ഇത് മുനിസിപ്പാലിറ്റി ശ്രദ്ധയിലുള്ളതല്ലേ കാട്? ഈ കാട് മുനിസിപ്പാലിറ്റി ശ്രദ്ധയിലുള്ളതല്ലേ? ഈ കാട് പിന്നെ ആർക്കുള്ള കാടാണ് ഈ കാട്? ഉണ്ടോ? ഇവിടൊക്കെ ഇവിടെ ഒന്നും വെട്ടിയിട്ടില്ല. നോക്കി നിങ്ങൾ, ഇതെന്ത് പണിയാണ്? ഇതെന്ത് പണിയാ? ഇതെന്ത് പണിയാണ് മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥന്മാർ കാണിച്ചത്? ഇതിന് മറുപടി പറയുന്നേ വേണം. ഇതിന് സർക്കാരും കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലുള്ള ജന ജനപ്രതിനിധികളും കേരള സർക്കാരും ഇതിന് മറുപടി പറയുന്നേ വേണ്ടി. അല്ലെങ്കിൽ ഇവിടെ രണ്ട് വട്ടമാണ് കണ്ടത് പാമ്പിനെ. ഈ ഈ ഈ ഈ വൈക്കിൽ ഈ വൈക്കിൽ ഈ വൈക്കിലാണ് പാമ്പിനെ കണ്ടത്. ഈ വൈക്കിലാണ് പാമ്പിനെ കണ്ടത് കണ്ടോ? ഇതിൽ കൂടെ താത്ത നടന്നു പോയപ്പോൾ ആ താത്തന്റെ കാലിന് കൊത്തണ്ടി കണ്ടോ? ഈ കാടൊന്നും വെട്ടിയില്ല. അപ്പോൾ ഈ വൈക്കുന്നാണ്, ഇവിടെ നിന്നാണ് പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ടത് ഇവിടെ നിന്നാണ്. പിന്നെ മിന്നാന്നൊരു പാമ്പ് ഇവിടെ കണ്ട്. ഇവിടെ. ഇതാണ് ഞങ്ങളെ പകൽ വീട്. ഇതാണ് ഞങ്ങളെ പകൽ വീട്. കണ്ടോ? കണ്ടോ? അപ്പോൾ ഇവിടെ തന്നെ മിന്നാന്ന് ഞാനൊരു പാമ്പിനെ ഇവിടെ വെച്ച് കണ്ട്. ആ ഈ നിൽക്കുന്നത് ഇവിടെ ഇങ്ങനെ പാമ്പിനെ കണ്ടു സത്യ. അപ്പോൾ അവിടെ അവിടെ മാത്രം വെട്ടുമ്പോൾ ഇവിടെ എന്താണ് വെട്ടാത്തത്? ഇത് പിന്നെ ആർക്കുള്ളതാണ്? ഇതൊന്നും മുനിസിപ്പാലിറ്റിന്റെ ശ്രദ്ധയിലുള്ളതല്ല ഇതൊക്കെ. ഇതൊക്കെ മുസി മുനിസിപ്പാലിറ്റിയുടെ കയ്യിൽ ഫണ്ടുണ്ടല്ലോ. പഞ്ചായത്ത് പോട്ടെ, പഞ്ചായത്ത് പഞ്ചായത്തിന് ഫണ്ടില്ല. ഓക്കെ, പഞ്ചായത്ത് പോയി കഴിഞ്ഞേരെയാണ് മുനിസിപ്പാലിറ്റി ചെയ്തത്. എന്നിട്ട് കാട് വെട്ടാതെ പൈസ ഇല്ലേ? ഇല്ല, ഇല്ലെങ്കിൽ നമ്മൾ പിരിവ്, ഇല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞല്ലോ പിരിവിട്ട് കൊടുക്കാം. നമ്മുടെ നേതാക്കന്മാരെ പിരിവിട്ട് കൊടുക്കാം. ഓക്കെ, മുനിസിപ്പാലിറ്റിക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഞങ്ങൾ പിരിവിട്ട് കൊടുക്കാം. ഒരു ബക്കറ്റ് വാങ്ങാൻ പറയും ആ മുനിസിപ്പാലിറ്റിക്കാർ. അതെ, ഞങ്ങൾ വാങ്ങി കൊടുക്കാം.
പൈസ ഇല്ലെങ്കിൽ പൈസ ഇല്ലാതെയാണോ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്? നോക്കി, കാട് വെട്ടിയില്ല, ഇവിടെ ഒന്നും വെട്ടിയില്ല. ഇവിടെയൊക്കെ എന്ത് പൊടിയൊക്കെ കടിച്ചു ആൾക്കാർ. ഇതിക്കണ അതൊന്നും കാട് വെട്ടാറിട്ടായിരുന്നു ഉണ്ടോ? അവിടെയൊക്കെ വെട്ടി, അവിടെ മാത്രം ഒഴിവാക്കിയിട്ട് ഇവിടെ ഇവിടൊക്കെ ഇതെന്ത് പണിയാണ്? ഇങ്ങനെ ചെയ്യാൻ പാടോ? ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു ഭാഗത്ത് മാത്രം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ ചെയ്യരുത്. കാരണം അള്ളയാണ് സത്യം. കാരണം ഈ ചതി ചെയ്യരുത്. കാരണം എനിക്ക് ഒരു ഭാഗത്ത് മാത്രം ചെയ്യാൻ പാടുണ്ടോ? ഇതെന്ത് പണിയാണ് ഒരു ഭാഗത്ത് മാത്രം? മുസിപ്പാട്ടിന്റെ സ്ഥലമാണുമ്പോൾ എല്ലായിടത്തും ചെയ്യേണ്ടതാണ്. മുസിപ്പാട്ട് ചെയ്യുമ്പോൾ ഇതൊരു ഭാഗത്ത് മാത്രം ചെയ്യില്ല. ആൾ മിന്നാലെ പാമ്പിനെ കണ്ടത് ഇതോ, ഇത് ആളെ കടിച്ചില്ല മിന്നാനെ. ഒരു ഭാഗത്ത് മാത്രം നിങ്ങൾ ഓർക്ക് ഓസ് ഒപ്പിട്ട് വെക്കാം. ഒരാൾക്ക് പറഞ്ഞ മാത്രം മൂടലാ. ഇങ്ങോട്ടെ മനുഷ്യന്മാർ മനുഷ്യന്മാർ പറഞ്ഞാൽ എന്താ? ഒന്നിച്ച് കാണാം. ആ പടം മൂന്ന് കണ്ട തുണി മാത്രമേ ഉള്ളൂ കേട്ടോ. പറഞ്ഞു കേട്ടില്ലേ? ലൈവ് ലൈവ് ലൈവിലടക്കം കേൾക്കണേ എല്ലാവരും ഇവിടെ വരാൻ. ആ കാക്കിട്ട് കുപ്പാട്ടെ നിങ്ങളുടെ പറയാം. ആ പാടം മൂന്ന് കണ്ട തുണി ഉണ്ടാവുള്ളൂ എല്ലാവർക്കും. ആ ചിന്ത ഓർമ്മയായിക്കോട്ടെ. നിങ്ങളെ കിബറും പോറായി മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. മണ്ണിലടക്കാനുള്ള അത്രേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ഒരു ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ഭാഗത്ത് മാത്രം വെട്ടിയിട്ട് വേണ്ടി പോയാൽ പോരാ. അല്ലെങ്കിൽ വെട്ടി ഒഴിവാക്കുക. അല്ല നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത്. ഓക്കെ, വേറെ ബായ ബായ കണ്ടോ കൂടെ അടിച്ചാനാ പോയിക്കോ. അല്ലേ അല്ല കാടിട്ട് അല്ലെങ്കിൽ ഈ പണി ഇരിക്കുക അറിയാം. ഏ സമാസരല്ല. നോക്കി, ഇവിടെ മൊത്തം കാട് പറഞ്ഞിട്ട് ആ കാട് വെട്ടാൻ അവിടെ വെട്ടിയില്ല. അവിടെയൊക്കെ വെട്ടി ബാക്കി ബാക്കി ഇവിടെ വെട്ടിയില്ല.